മദ്യലഹരിയിൽ റസീന തലശ്ശേരി നഗരത്തിലും പരിസരങ്ങളിലും അഴിഞ്ഞാടുന്നത് പതിവായിട്ടും നടപടിയെടുക്കാതെ പോലീസ് ദൃക്സാക്ഷികളാകുന്നുവെന്ന പരാതി ശക്തമായിരുന്നു. തുടർച്ചയായി തലശ്ശേരിയിലും ന്യൂമാഹിയിലും ഗതാഗത തടസ്സമുണ്ടാക്കുകയും പൊതുജനങ്ങളെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടും ഇവർ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിലിറങ്ങുന്നതും ഉന്നത തലങ്ങളിലെ പിടിപാടു കാരണമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. തലശ്ശേരി വടക്കുംപാട് സ്വദേശിനിയായ റസീന എന്ന ഇരുപത്തൊമ്പതുകാരി ആരുടെ മുന്നിൽ എപ്പോൾ പ്രത്യക്ഷപ്പെടുമെന്ന ഭീതിയിലാണ് തലശ്ശേരിയിലും മാഹിയിലുമുള്ളവർ. റസീന ഇപ്പോൾ വീണ്ടും ചർച്ചയിലെത്തിയിരിക്കുന്നു. ക്രിസ്മസ് ദിനത്തിലും അവർ ഷോ കാണിച്ചു. തലശ്ശേരിയിൽ മദ്യലഹരിയിൽ എസ് ഐയെ ആക്രമിച്ച കണ്ണൂർ കുളിബസാർ സ്വദേശിനി റസീന അറസ്റ്റിലുമായി. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോഴാണ് തലശ്ശേരി എസ് ഐ ദീപ്തിയെ റസീന ആക്രമിച്ചത്. ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് റസീന. രാത്രി റോഡിൽ നാട്ടുകാർക്ക് നേരെയും റസീനയുടെ പരാക്രമമുണ്ടായി. ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത്. മദ്യലഹരിയിൽ സുഹൃത്തിനോടൊപ്പം എത്തിയ യുവതി നാട്ടുകാരെ ആക്രമിക്കുകയായിരുന്നു. ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ എസ് ഐ ദീപ്തിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ അറസ്റ്റ് ചെയ്ത് തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകവെയാണ് ആക്രമിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ റസീനയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവർക്ക് തലശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസിനി അന്വേഷിക്കും. യുവതിയെക്കുറിച്ച് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ ചിലർ നൽകിയ പരാതി നേരത്തെ ഗൗരവത്തോടെ പോലീസ് എടുത്തിരുന്നില്ല. എന്നാൽ ഇനി തെറ്റു ചെയ്താൽ അറസ്റ്റ് ചെയ്യുമെന്ന തീരുമാനം എടുത്തിരുന്നു. ഇതിനിടയിലാണ് ക്രിസ്മസ് ദിന പരാക്രമം. വീഡിയോയും വൈറലാണ്. പലതവണയും റസീന രക്ഷപ്പെട്ടത് വനിതാ പോലീസ് സ്ഥലത്തില്ലാത്തതിനാലാണ്. ഇനി ഇവർ മദ്യപിച്ച് അഴിഞ്ഞാടിയാൽ വനിതാ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യാനും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും തലശ്ശേരി പോലീസ് തീരുമാനിച്ചിരുന്നു. ആഡംബരക്കാറിൽ വിലസാൻ ഇവർക്ക് ആരാണ് സഹായം ചെയ്യുന്നതെന്ന് ഇന്നും അജ്ഞാതമാണ്. നേരത്തെ അമിത വേഗതയിൽ കാറോടിച്ച് റസീന പന്തക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പന്തേക്കാവിൽ അപകടമുണ്ടാക്കുകയും സ്കൂട്ടർ യാത്രക്കാരായ കുടുംബത്തെ ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത യാത്രക്കാരായ യുവാക്കൾക്കും അന്ന് മർദ്ദനമേറ്റു. ഇതിൽ ഒരാളുടെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി റോഡിലെറിഞ്ഞ് തകർക്കുകയും ചെയ്തു. ഇതിനുശേഷം കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇതിന് സമാനമായ അക്രമം ഇവർ ആവർത്തിച്ചു. പിന്നീട് തലശ്ശേരി നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ തനിക്ക് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് അത്യാഹിത വിഭാഗത്തിൽ കയറി വന്നായിരുന്നു ഇവർ വിളയാട്ടം നടത്തിയത്. ചികിത്സ തേടിയെത്തിയ യുവതി എന്നാൽ പരിശോധിക്കാൻ സന്നദ്ധയാവാതെ ആശുപത്രി ജീവനക്കാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്ത രോഗിയുടെ കൂട്ടിരിപ്പുകാരനെ പൊതിരെ തല്ലുകയും ചെയ്തു. തലശ്ശേരിയിലും ന്യൂമാഹിയിലും മദ്യലഹരിയിൽ റസീനയുണ്ടാക്കുന്ന കലാപങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യം ശ്രദ്ധിക്കുകയും കർശന നടപടിയെടുക്കാൻ തലശ്ശേരി ടൗൺ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് റസീനയ്ക്കെതിരെ പോലീസ് നടപടി തുടങ്ങിയത്. ഇവർ ബലമായി പിടിച്ചുവെച്ചു എന്ന് രക്ഷിതാക്കൾ പരാതിപ്പെട്ട സമ്പന്ന കുടുംബത്തിലെ യുവാവിനെ പോലീസ് റസീനയുടെ നിയന്ത്രണത്തിൽ നിന്ന് വിമുക്തനാക്കിയതും ചർച്ചയായിരുന്നു. റസീനയേക്കാൾ പ്രായക്കുറവുള്ള ഈ യുവാവിനെ ഇവർ സൗഹൃദം നടിച്ച് വലയിലാക്കി. യുവാവിനെ വിളിക്കുകയോ കാണുകയോ ചെയ്യരുതെന്ന് പോലീസ് റസീനയ്ക്ക് താക്കീതു നൽകി കേസ് ഒഴിവാക്കി വിട്ടയക്കുകയും ചെയ്തു. അമിത വേഗതയിൽ കാറോടിച്ച റസീനയെ ബൈക്കിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്തതോടെയാണ് ഇവർ തമ്മിൽ സൗഹൃദം ആരംഭിക്കുന്നത്. തലശ്ശേരിയിലെ ഒരു വ്യാപാരിയുടെ മകനായ ഇരുപത്തി ആറ് വയസ്സുകാരനുമായി റസീന സൗഹൃദം സ്ഥാപിക്കുന്നതും തന്റെ സഹായിയായി കൂടെ നിർത്തുകയും ചെയ്തു. ഇതിനിടെ യുവാവിനെ വീട്ടുകാർ ഗൾഫിലേക്ക് നാടുകടത്തിയെങ്കിലും റസീന ഭീഷണിപ്പെടുത്തി നാട്ടിലെത്തിച്ചു. ഇതേ തുടർന്നാണ് ഇവരിൽ നിന്ന് വിമുക്തി നേടുന്നതിനായി വീട്ടുകാർ തലശ്ശേരി ടൗൺ പോലീസിൽ പരാതി നൽകിയത്. ഈ കേസിന് ശേഷമാണ് റസീന കൂടുതൽ ചർച്ചകളിലെത്തിയത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ഒരു ക്ഷേത്രത്തിലെത്തി മദ്യപിച്ച് വഴക്കുണ്ടാക്കിയതും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അന്ന് റസീന രാത്രിയിലാണ് മുത്തപ്പന്റെ ക്ഷേത്രത്തിലെത്തി മദ്യപിച്ച് അലമ്പുണ്ടാക്കിയത്.